എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം ഞാൻ വൈകിട്ട് തന്നെ ജിമ്മിൽ പോകാറില്ലേന്ന്. പക്ഷേ ഒരു ചേഞ്ചിന് വേണ്ടി ഞാൻ ജയലക്ഷ്മി എടുത്ത് പറഞ്ഞു നമുക്ക് രാവിലെ ഒന്ന് ജിമ്മിൽ പോകാമെന്ന്. അങ്ങനെ 6:30 ആയപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. ശേഷം ബസ് സ്റ്റോപ്പിൽ വന്ന് ജയലക്ഷ്മിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്താ ഒരു കുട്ടി കസ്റ്റമർ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ICICയുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ അവരുടെ ബ്രാഞ്ചിൽ വെച്ചിട്ട്. അപ്പോൾ ഞാനും ജയലക്ഷ്മിയും പോയി. അത് കഴിഞ്ഞ് നമ്മൾ ഹലമോനെ ഒന്ന് കാണാനായിട്ട് അവിടം വരെ പോയിട്ടോ. അവനെ നന്നായിട്ട് മിസ് ചെയ്യുമ്പോഴാണ് ഞാൻ അത്രയ്ക്ക് ടൈം അവനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാറുള്ളത്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ദാനിയത്തി ചായയും പഴംപൊരിയൊക്കെ ഇട്ട് തന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമാധാനം കിട്ടാനൊക്കെ വേണ്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് പാടത്തിന് വരമ്പത്തൊക്കെ പോയി അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസ് വീഡിയോസ് അവിടെ നിന്ന് എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ലിവിക് കഫേയിലേക്ക് വന്നു. അവിടുന്ന് പിന്നെയും കുറച്ച് ഫോട്ടോസ് വീഡിയോസ്. ആ ലിവിക് കഫേൻ്റെ ആംബിയൻസും ഞാൻ ഇട്ടിരിക്കുന്ന ആ കോസ്റ്റ്യൂമിൻ്റെ ഡിസൈൻസൊക്കെ സെയിം ആയതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് അവിടുന്ന് നമ്മൾ ഇറങ്ങിയപ്പം ഈ ഫ്ലോറൽ ക്ലിപ്പ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നൊരു ക്ലിപ്പാട്ടോ ഇത്. ഗേൾസിന്, ഒട്ടുമിക്ക ഗേൾസിനൊക്കെ ഇതറിയായിരിക്കും. അപ്പോൾ അതവിടെ തപ്പി തപ്പി കഴിഞ്ഞു അവസാനം ഒരെണ്ണം കിട്ടി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.